എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് രക്തശുദ്ധി രക്തശുദ്ധി രക്തവൃദ്ധി, അങ്ങനെ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു വൈദ്യമുറയാണ്, പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു വൈദ്യമുറയാണ് എന്ന് വീഡിയോ ആക്കി ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളിപ്പോ പിന്നെ രക്തശുദ്ധി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മിക്ക ആളുകളെ കൊതുക് കടിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുന്നില്ലേ? കൊതുക് ചില ആളുകളെ കടിക്കില്ല. അപ്പൊ ഇതിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ കൊതുകുകൾ പെറ്റ് പെരുകുന്നത് എവിടെയാണ്? അഴുക്ക് ചാലുകളിലാണല്ലോ സാധാരണഗതിയിൽ കൊതുകുകൾ പെറ്റ് പെരുകുന്നത്, അവിടെ നിന്നല്ലേ ഉത്ഭവിക്കുന്നത്. അപ്പോ ഈ ചില ആളുകളുടെ ശരീരത്ത് ഈ കൊതുക് കടിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ രക്തം ശുദ്ധിയല്ല എന്നുള്ളതാണ് വൈദ്യമുറയിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോ ചില ആളുകളുടെ ശരീരത്ത് കൊതുക് കടിക്കില്ല. ഇപ്പൊ ഒരു നാല് പേര് നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിൽ ഒരാളിന്റെ ശരീരത്തെ കൊതുക് കടിക്കുന്നില്ല. നമ്മൾ പറയും, ആ പിന്നെ എന്നെ കൊതുക് കടിക്കുന്നു, നിന്നെ കൊതുക് കടിക്കുന്നില്ലേ എന്ന് നമ്മൾ പലപ്പോഴായിട്ട് പലരോടും നമ്മൾ ചോദിച്ച് ചോദിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്നെ അങ്ങനെ പെട്ടെന്ന് കൊതുകൊന്നും കടിക്കാറില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇത് പറയുമ്പോൾ ഞാൻ അതൊരു തമാശ രൂപത്തിൽ ഞാൻ ഒന്നും മിണ്ടില്ല. അപ്പോൾ ഞാനിത് പറയാറുണ്ട്. അപ്പോൾ ഇതൊരു തമാശയിൽ പറഞ്ഞിരുന്നാൽ തന്നെയും അതിൻ്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രീയ രഹസ്യം എന്ന് പറയുന്നത് ആ ബ്ലഡ് ശുദ്ധിയില്ലായ്മ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന്. അതുപോലെ തന്നെ ബ്ലഡ് വളരെയധികം കുറഞ്ഞ ആളുകൾക്കും ഞാൻ ഈ പറയാൻ പോകുന്ന ടിപ്പ് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ രക്തശുദ്ധിയും നടക്കും, അതേപോലെ തന്നെ രക്തവൃദ്ധിയും നമുക്ക് ഇതുമൂലം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടുന്ന ആ വൈദ്യമുറ ഞാൻ പറയാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തി ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചെമ്പരത്തി പൂവ്. നമ്മുടെ അഞ്ച് ഇതളുള്ള ചുവന്ന ചെമ്പരത്തി പൂവ്, നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്ന ചെമ്പരത്തി പൂവ് തന്നെയാണ്. ആ അതിൻ്റെ ഇതൾ മാത്രം എടുക്കുക. ഒരു രണ്ട് ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ ശേഖരിക്കുക. ശേഖരിച്ച് അത് ചെറുതായി ചെറുതായി പിച്ചി പിച്ചി ഇടുക. ഇട്ട് ഒരു പാത്രത്തിലാക്കി ആദ്യം ഇത് നന്നായിട്ട് കഴുകണം. കഴുകി ചെറുതാക്കി ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ ലേശം നാരങ്ങാ നീര് ഒഴിക്കുക. ഒഴിച്ച് വെയിലത്ത് വയ്ക്കണം. വെയിലത്ത് വെച്ച് ഇത് നന്നായിട്ടങ്ങ് ഉണക്കണം. ഉണങ്ങുമ്പോൾ ഈ നാരങ്ങാ നീര് ഈ ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകളിൽ ശരിക്കും അങ്ങ് അബ്സോർബ് ആവും. ഇത് അങ്ങ് ഉണങ്ങും, നന്നായിട്ടങ്ങ് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ അതിനെ ശർക്കര അതിൽ ചേർക്കുക. ചേർത്ത് ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ച് ഇത് നന്നായിട്ട് പൊടിയും. പൊടിച്ച് ആ ശർക്കരയും കൂടെ ചേർത്ത് പൊടിച്ച് ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ച് അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് കാച്ചുക. അതായത് കഷായം കാച്ചുന്നത് പോലെ അത് കാച്ചി അത് പിന്നെ വേണമെങ്കിൽ അരിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് കുടിക്കുകയും ചെയ്യാം. അത് ഡെയിലി വെറും വയറ്റിൽ കുടിച്ച് വരികയാണെങ്കിൽ ഈ പറഞ്ഞ നമുക്ക് രക്തശുദ്ധിയും ഉണ്ടാകും, അതുപോലെ തന്നെ രക്തവൃദ്ധിയും നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഇത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു വൈദ്യമുറ ആയതിനാലാണ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പകർന്നു തരാമെന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. Thank you.